ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം നമുക്കെല്ലാവർക്കും ആവശ്യമായ വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും സ്റ്റോറി ആക്കാനും മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 37-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് പേരെ സ്നേഹിക്കുന്നവരാണല്ലേ. ചിലപ്പോൾ അത് നമ്മുടെ ലൈഫ് പാർട്ട്ണറാകാം, നമ്മുടെ മക്കളാകാം, പേരൻസ് ആകാം, ബ്രദറാകാം, സിസ്റ്ററാകാം, ഫ്രണ്ട്സ് ആകാം, അല്ലെങ്കിൽ അധികാരികളാകാം. ആരുമാവട്ടെ, നമുക്ക് പലരോടും പല കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, അല്ലേ? അതുപോലെ നമ്മൾ പെരുമാറുന്നവരോട്. പക്ഷെ കർത്താവ് ഇവിടെ പറയുകയാണ്, നിന്റെ സ്നേഹം എന്നേക്കാൾ അധികമായി ഒന്നിനോടും ആരോടും പാടില്ലെന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവിൻ്റെ വചനം പറയുകയാണ്. ചില സമയങ്ങളിൽ നമ്മുടെ സ്നേഹം കർത്താവിനേക്കാൾ അപ്പുറമായി പോകുന്നില്ലേ എന്നൊരു സംശയം ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലേ? ചില വ്യക്തികളോട് അല്ലെങ്കിൽ ചില സിറ്റുവേഷനോട് ചില ആഗ്രഹങ്ങളോട് നമുക്കുണ്ടാകുന്ന സ്നേഹം ഒരു പക്ഷെ കർത്താവിനേക്കാളും വലുതായി പോകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. കർത്താവ് പറയുകയാണ്, എന്നേക്കാൾ അധികം നിങ്ങളൊന്നിനെയും സ്നേഹിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. ആ പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ കർത്താവ് പറഞ്ഞതനുസരിച്ച് ഞാൻ സംസാരിച്ചു. അതെല്ലാം കേട്ടു. കുറച്ച് കഴിഞ്ഞ് എന്നെ അവൾ വീണ്ടും തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, എനിക്ക് പരിചയമുള്ളൊരു സിസ്റ്ററുണ്ട്, ഹോളി സ്പിരിറ്റ് ലീഡ് ചെയ്യുന്നൊരു സിസ്റ്ററാണ്. സിസ്റ്റർ പറഞ്ഞത് ബ്രദർ പറഞ്ഞതുപോലെയല്ല, വേറെ കാര്യങ്ങളാണ് സിസ്റ്റർ പറയുന്നത്, അങ്ങനെ ഒന്നും ചെയ്യണ്ട എന്നാണ് സിസ്റ്റർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നീ സിസ്റ്ററിൻ്റെ വാക്കും കേൾക്കണ്ട, ബ്രദറിൻ്റെ വാക്കും കേൾക്കണ്ട, നീ കുറച്ച് നേരം കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവ് എന്ത് പറയുന്നു അതുപോലെ നീ ചെയ്യുക. അപ്പോൾ അവൾ പറയുകയാണ്, ബ്രദറെ, കർത്താവ് പറഞ്ഞാലും ഞാൻ വീണ്ടും സിസ്റ്ററിനോട് ചോദിക്കും. ഞാൻ പറഞ്ഞു, അതെന്ത് പരിപാടിയാണ്, കർത്താവ് പറഞ്ഞാലും വീണ്ടും സിസ്റ്ററിനോട് ചോദിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ കർത്താവിനേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നതും സ്നേഹിക്കുന്നതും സിസ്റ്ററിനെയാണ്. ഇത് വലിയൊരു അപകടമാണ് പ്രിയപ്പെട്ടവരെ. ഒന്നാം പ്രമാണ ലംഘനമാണ്. നമ്മൾ ധ്യാനഗുരുക്കന്മാരെയും അതുപോലെ വൈദികരെയും സന്യസ്തരെയും ഞങ്ങളെപ്പോലുള്ള അൽമായ ശുശ്രൂഷകരെയൊക്കെ നിങ്ങൾ ആശ്രയിക്കുകയല്ല വേണ്ട, അൾട്ടിമേറ്റായിട്ട് നിങ്ങൾ കർത്താവിനെ വേണം ആശ്രയിക്കാൻ. അതുകൊണ്ട് ആ വചനം വ്യക്തമായിട്ട് പറയുന്നത്, എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 37-ാം തിരുവചനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.